ഗ്രീൻ ക്ലീൻ കേരള മിഷനും വേൾഡ് മലയാളി ഫെഡറേഷനും കൈകോർക്കുന്നു. ഹരിത പ്രവർത്തനങ്ങളിൽ മികച്ചവർക്ക് 1 ലക്ഷം രൂപയുടെ പ്രൊഫസർ ശോഭീന്ദ്രൻ പുരസ്കാരങ്ങൾ നൽകുന്ന പദ്ധതിയാണ് ഗ്രീൻ ക്ലീൻ കേരള മിഷൻ. കേരളത്തിന് പുറത്ത് മലയാളികൾ ഉള്ളിടത്തെല്ലാം ശോഭീന്ദ്ര വനം നിർമ്മിക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഗ്രീൻ ക്ലീൻ കേരള മിഷൻ സാരഥികൾ പറഞ്ഞു.
സാധാരണ ജൂൺ 5-ന് എല്ലാവരും വൃക്ഷത്തൈകൾ നടാറുണ്ട്. പക്ഷേ പിന്നീട് പരിപാലിക്കുന്നവർ വളരെ ചുരുക്കമാണ്. അത് മാറ്റി ജനങ്ങളെ വീണ്ടും ആ തൈകളുടെ അടുത്ത് എത്തിക്കുവാൻ വേണ്ടി ഒരു വൃക്ഷത്തൈ പരിപാലന മത്സരം. അതിനവർ ചെയ്യേണ്ടത് ഓരോരുത്തരും വളർത്തുന്ന തൈകളുടെ അടുത്ത് പോയിട്ട് ഒരു സെൽഫി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, greencleanearth.org, അതിൽ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ചെയ്താൽ ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കും. 3 മാസം കഴിഞ്ഞാൽ വീണ്ടും അതേ തൈകൾ എടുത്തുനിന്ന് അതേപോലെ പരിപാലിച്ചതിന് ശേഷം സെൽഫി എടുക്കുക. അങ്ങനെ വർഷത്തിൽ നാല് പ്രാവശ്യം ഒരേ തൈകളുടെ അടുത്ത് പോയിട്ട് സെൽഫി എടുത്തിട്ട് ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഇവയൊക്കെ വെബ്സൈറ്റുകൾ ലിസ്റ്റായിട്ട് കാണാൻ പറ്റും. അങ്ങനെ 1 കോടി വൃക്ഷത്തൈകൾ കേരളത്തിൽ നിന്ന് സംരക്ഷിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP, United Nations Environmental പ്രോഗ്രാമിലേക്ക് കേരളത്തിന്റെ സംഭാവനയായി സമർപ്പിക്കുവാനുള്ള ഒരു പദ്ധതിയാണ്.
പദ്ധതിയുടെ പ്രചരണത്തിനായി ജൂൺ 5 പരിസ്ഥിതി ദിനം മുതൽ ജൂലൈ 28 പ്രകൃതി സംരക്ഷണ ദിനം വരെ ഗ്രീൻ സീസണായി ആചരിക്കും. വിദ്യാർത്ഥികൾക്കായി വൃക്ഷത്തൈ പരിപാലന മത്സരം, ഗ്രീൻ ആക്ടിവിറ്റി മത്സരം, ഹരിതകലാ മത്സരം, ഓൺലൈൻ ക്വിസ് മത്സരം എന്നിവയും സംഘടിപ്പിക്കും. കഴിഞ്ഞ വർഷത്തെ മികച്ച വിദ്യാലയത്തിനുള്ള ശോഭീന്ദ്ര പുരസ്കാരം ജൂൺ 5-ന് പ്രഖ്യാപിക്കും. മറ്റ് പുരസ്കാരങ്ങൾ ജൂൺ 28-ന് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെയിൽ പ്രഖ്യാപിക്കും. ജൂൺ 5-ന് വേൾഡ് മലയാളി ഫെഡറേഷന്റെയും മലയാള മിഷന്റെയും കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തകരുടെയും സഹകരണത്തോടെ ആഗോള മലയാളി ഓൺലൈൻ ഹരിത സംഗമം സംഘടിപ്പിക്കുമെന്നും Green Clean Kerala Mission convener Muhammad Iqbal വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശോഭീന്ദ്ര മാഷ് നമ്മുടെ ഈ പരിപാടിയൊക്കെ തുടങ്ങി വെച്ചതും കൊണ്ടു നടന്നതും ശോഭീന്ദ്ര സാറായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രോഗ്രാം തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ പേരിൽ 1418 ശോഭീന്ദ്ര വനങ്ങൾ നമ്മൾ ഉണ്ടാക്കുവാൻ പോകുന്നു.
News bureau, Kozhikode. വാർത്തകളിൽ ഒരു ഇടവേള കൂടി.
ക്യാൻസറിനെതിരെ പൊരുതാനായി കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും എംവിആർ ക്യാൻസർ സെന്ററും സംയുക്തമായി അവതരിപ്പിക്കുന്ന ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ് മാസ് കെയർ.